അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, Jamia Nadwiya Tahfeedul Quran കരീം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ സ്ഥാപിതമായ ഒരു സ്ഥാപനമാണ്. ഇന്ന് നിരവധി കുട്ടികൾ ഈ സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി ഈ സ്ഥാപനം ഭംഗിയായി നടന്നു പോകുന്നു. ഇതിനിടയിൽ ഇരുന്നൂറിലധികം ഹാഫിളുമാരെ സമൂഹത്തിന് സമർപ്പിക്കാൻ ഈ സ്ഥാപനത്തിന് സാധിച്ചു. ഓരോ വർഷവും ഈ സ്ഥാപനത്തിൽ നിന്നും പത്തോളം ഹാഫിളുകൾ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് നൽകുന്ന പഠനം, അതുപോലെ തന്നെ അവരുടെ താമസം, ഭക്ഷണം എല്ലാം സൗജന്യമായിക്കൊണ്ടാണ് ഈ സ്ഥാപനം നൽകുന്നത്. കുട്ടികൾക്ക് ഖുർആൻ പഠനത്തിന് പുറമെ ഖുർആനിന്റെ ആശയങ്ങളും കൂടി പഠിപ്പിക്കുകയാണ്. ഖുർആനിലെ കഥകൾ, ഉപമകൾ, ഉദാഹരണങ്ങൾ, ഓരോ സൂറത്തുമായി ബന്ധപ്പെട്ട പ്രത്യേക പ്രത്യേകം അറിവുകൾ കുട്ടികൾക്ക് പ്രത്യേകമായി തന്നെ നൽകുകയാണ്. ഓരോ സൂറത്തിന്റെയും സമ്മറികളും സംക്ഷിപ്ത രൂപവും കുട്ടികൾ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഖുർആൻ പഠനത്തിനു പുറമെ ഇവർക്ക് ഭൗതിക വിദ്യാഭ്യാസവും നൽകി വരികയാണ്. അതിനനുസരിച്ച് കുട്ടികൾക്ക് സ്കൂൾ പഠനവും ഇതിന്റെ കൂടെ നൽകി വരുന്നു. എല്ലാ നിലക്കും വളരെ വിജയകരമായിക്കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹായവും ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം അപേക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.